എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. എഡ്യൂക്കേഷണൽ പർപ്പസ് മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്ത്രീകളിലെ പീരിയഡ് സമയത്തെ അസ്വസ്ഥതകൾ കുറയ്ക്കാനായുള്ള ഫുട്ട് മസാജിനെ കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. അതെ, ആരോഗ്യത്തിന് സഹായിക്കുന്ന പലതരം ശീലങ്ങളുണ്ട്. അതിലൊന്നാണ് ആരോഗ്യ സൗന്ദര്യ രഹസ്യമായിരുന്ന എണ്ണ തേച്ചുള്ള കുളി. ശരീരത്തിൽ എണ്ണ പുരട്ടുന്നത് മാത്രമല്ല ഗുണം നൽകുന്നത്, പാദങ്ങളുടെ അടിയിലും പുരട്ടാം. പാദത്തിനടിയിൽ എണ്ണ പുരട്ടി മസാജ് ചെയ്യുന്നത്, എണ്ണ ഇല്ലെങ്കിൽ പോലും വെറുതെ മസാജ് ചെയ്യുന്നതും പല ആരോഗ്യ ഗുണങ്ങളും നൽകുന്നുണ്ട്. പീരീഡ് സമയത്തെ അസ്വസ്ഥതകൾ വളരെയധികം കുറയ്ക്കാനും അതുപോലെ ഗർഭപാത്രത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനുമായി ഫുട്ട് മസാജ് സഹായിക്കും. അതെ, പീരീഡ് സമയത്തെ അസഹനീയമായ വേദനയും അസ്വസ്ഥതയും കുറയ്ക്കാൻ ഈ കാൽപാദങ്ങളിലെ ഇടയ്ക്കിടെയുള്ള മസാജ് വളരെ നല്ലതാണ് കേട്ടോ. ശരീരത്തിൽ രക്തയോട്ടം വർദ്ധിപ്പിക്കാൻ പാദങ്ങൾ മസാജ് ചെയ്യുന്നത് വളരെയധികം സഹായിക്കുമെന്നാണ് പറയപ്പെടുന്നത്. പാദങ്ങളിൽ അനുഭവപ്പെടുന്ന മർദ്ദം ഇല്ലാതാക്കി സുഖകരമായ അവസ്ഥ നൽകാനും ഇത് സഹായിക്കും. വലിയ അളവിൽ രക്തസമ്മർദ്ദം അനുഭവിക്കുന്നവർക്ക് ഏറെ സഹായകമായ ഒരു രീതി കൂടിയാണിത്, ഇങ്ങനെ കാൽപാദങ്ങളിൽ മസാജ് ചെയ്യുന്നത്. പതിവായി 10 മിനിറ്റ് നേരം കാൽപാദങ്ങളിൽ മികച്ച മസാജ് ഒന്ന് നൽകി നോക്കൂ. രക്തസമ്മർദ്ദം കുറഞ്ഞതിനാലുള്ള സുഖകരമായ അവസ്ഥ നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. ഫുട്ട് മസാജ് ചെയ്യുന്നത് പേശികളുടെ ബലം വർദ്ധിപ്പിക്കാനും ശരീരത്തിലെ രക്തയോട്ടം വർദ്ധിപ്പിക്കുവാനും വളരെയധികം സഹായിക്കുന്നുണ്ട്. കൂടാതെ മാനസിക സംഘർഷം കുറക്കുന്നതിനാൽ പോസിറ്റീവ് അനുഭവം ഉണ്ടാക്കുകയും ചെയ്യുന്നു. മാനസികവും ശാരീരികവുമായ നിരവധി നേട്ടങ്ങൾ നൽകുന്നതിനാൽ ശരീരത്തിന്റെ പ്രതിരോധശേഷി മെച്ചപ്പെടുത്താനും ഇതേറെ സഹായകരമാണ്. സാധാരണയായി ഗർഭകാലത്തിന്റെ അവസാനത്തെ 3 മാസങ്ങളിൽ കാലുകളിൽ നീര് കെട്ടി നിൽക്കുന്ന അവസ്ഥ അനുഭവപ്പെടാറുണ്ട്. ഇത് വേദനയ്ക്ക് കാരണമാകുകയും ചെയ്യും. കണങ്കാലിലും കാൽപാദങ്ങളിലുമാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. പതിവായി ഫുട്ട് മസാജ് ചെയ്യുകയും ശരിയായ വിശ്രമത്തിനായി സമയം കണ്ടെത്തുകയും ചെയ്താൽ നീര് ഒഴിവാക്കാനും സാധിക്കും. അപ്പോൾ ഇനി തുടങ്ങുമല്ലേ ഫുട്ട് മസാജിങ്? അപ്പോൾ ഇത് സ്ത്രീകൾക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.